ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുകയാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ചെയ്യുന്നത് നമ്മുടെ ഓണസദ്യയിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു വിഭവമാണ് പച്ചടി. ഇഞ്ചി പച്ചടിയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇഞ്ചി തൈര് എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 200 ഗ്രാം ഇഞ്ചിയാണിത്. ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് കഴുകി തുടച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും വെള്ളമയം ഒന്നുമില്ലാതെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് ഒന്ന് പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. ഇത് ഗ്രേറ്ററിൽ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അത്ര സുഖം ഉണ്ടാവില്ല കേട്ടോ. ഇത് പൊടിയായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി അടുത്ത് നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഞാനതിലങ്ങനെ സവോള ചേർത്തിട്ടില്ല കേട്ടോ. സവോള ചേർക്കാറില്ല. സവോള ചേർത്താൽ ചിലപ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിപ്പോൾ ചെറിയ ഉള്ളിതാ, അതും ഒരു കൈപ്പിടിയുണ്ട് കേട്ടോ. ഇതെടുത്തിട്ട് തോലൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി അതൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്, വെള്ളമൊന്നുമില്ലാതെ. ഇതാ ഇത്രയുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇത് ഞാനിപ്പോൾ നീളത്തിൽ കനം കുറച്ചിട്ടാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് കാന്താരിമുളക്. കാന്താരിമുളകില്ലെങ്കിൽ പച്ചമുളക് വേണമെങ്കിൽ എടുക്കാം. പക്ഷേ ഈ കാന്താരിമുളക് കൂടെ ചേർക്കുമ്പോഴാണ് അസാധ്യ ടേസ്റ്റ് നമ്മുടെ ഇഞ്ചി തൈരിന് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഈ പച്ചമുളക് കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് സ്വാഭാവികമായിട്ടും നമ്മുടെ ഇഞ്ചിക്ക് തന്നെ ഒരല്പം എരിവുള്ളതാണ്. എങ്കിലും ഞാൻ ഈ പച്ചടി ചെയ്യുന്നത് നല്ല എരിവോട് കൂടിയാണ് കേട്ടോ. നമുക്ക് ചോറ് കഴിക്കാൻ തന്നെ ഈ ഒരു പച്ചടി മാത്രം മതിയാവും. എനിക്ക് വളരെ ഇഷ്ടമാണ്. ഒഴിച്ചുകറി കഴിക്കുന്നത് പോലെ ഞാൻ പച്ചടി ഒഴിച്ച് ചോറ് കഴിക്കാറുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇഞ്ചിത്തൈര്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരല്പം കൂടുതലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂണോ 3 ടേബിൾ സ്പൂണോ ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം. കടുക് ചേർത്ത് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയാണ്. ഇനി ഇതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നല്ല വളരെ പൊടിയായിട്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്.
അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഒരുപാടങ്ങ് നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ നമ്മൾ ഫ്രൈ ആക്കണ്ട, എങ്കിലും ഒരു ലൈറ്റ് ഗോൾഡൻ കളറാകുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കണം. ഒട്ടും ഫ്രൈ ആയില്ലെങ്കിൽ നല്ലൊരു പച്ച ചുവ വരും. അപ്പം നമ്മുടെ ഇഞ്ചി തൈരിന് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ദാ ഇതുപോലെയാണ് ഞാൻ ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുള്ളത്, കനം കുറച്ചിട്ട് നീളത്തിൽ. ഇത് നമുക്ക് ചെറുതായിട്ട് വട്ടത്തിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഇങ്ങനെയാണ് സാധാരണ അരിഞ്ഞെടുക്കാറുള്ളത്. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും കാന്താരിമുളകും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയുണ്ട് ഇത് അരിഞ്ഞെടുത്തപ്പോൾ. ഒരുപാട് എരിവില്ലാത്തൊരു കാന്താരിമുളകാണ് കേട്ടോ ഇത്. പച്ചമുളകും അതുപോലെ തന്നെയാണ്, ഒരുപാട് എരിവില്ല രണ്ടിനും. അതുകൂടെ അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ അടുപ്പിൽ മൺചട്ടിയിൽ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റൗവിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ മൺചട്ടി ഒഴിവാക്കിയതാണ്. ഇപ്പോൾ ഒരു നോൺ സ്റ്റിക്ക് പാനിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അടുക്കി പിടിക്കുന്നൊരു പേടിയും വേണ്ട. ഇഞ്ചി നമ്മൾ ചട്ടിയിലൊക്കെ ചെയ്യുമ്പം ചില സമയത്തൊക്കെ ഇത് അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിതിപ്പോൾ ഒരു പാനിൽ ചെയ്യുകയാണ്. നല്ലതുപോലെ ഒന്നങ്ങ് ഇളക്കി മിക്സാക്കി കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ഒതുക്കി കൂട്ടി വെച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. പിന്നെ വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. ഒരുപാട് പേരൊക്കെ ഹൈപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് thanks കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്നങ്ങ് ഇളക്കി കൊടുക്കാം. നമ്മൾ ചേർത്ത ഉപ്പ് എല്ലാ ഭാഗത്തേക്കും എത്തട്ടെ. നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ രീതിയിൽ ഇഞ്ചി തൈര് വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ദേ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടൊരു ലൈറ്റ് ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം.
തൈര് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ലോയിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ തൈരായതുകൊണ്ട് തന്നെ പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തൈര് ചേർക്കുന്ന സമയത്ത് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. കൂടെ തന്നെ നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കുകയാണ്. ഈ തൈരിലേക്ക് ഞാനൊരു സ്വല്പം ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് ചേർത്താണ് തൈര് ഞാനൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു ഫോർക്ക് കൊണ്ടൊന്ന് ഉടച്ചെടുത്തിട്ടുള്ള തൈരാണ് കേട്ടോ, അതാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ ഇളക്കി യോജിപ്പിച്ച് ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഇപ്പോഴും ലോയിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. നന്നായിട്ട് ഈ ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടായി വരണം. കൂടെ കൂടെ ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കുക. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. തൈര് ചേർക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഉപ്പിൻ്റെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ കറക്റ്റാണോ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. ഉപ്പെല്ലാം പാകത്തിനാണ്. Thank you.